പ്രാചീന മഹർഷിമാരുടെ ജീവിതചര്യകളിൽ നാം ക്ഷേത്രദർശനത്തെക്കുറിച്ച് അധികം കേട്ടിട്ടില്ല എന്നാൽ അവരെല്ലാം ശ്രേഷ്ഠന്മാരാവുകയും ചെയ്തു കാരണം അവർക്ക് ലൗകിക ഭ്രമം മറികടന്ന് ഈശ്വരനെ ധ്യാനിക്കാൻ കഴിവുണ്ടായിരുന്നു അതില്ലാത്ത ആധുനിക ഗൃഹസ്ഥന് ആരാധനയ്ക്ക് ക്ഷേത്രങ്ങൾ അനിവാര്യമാണ് കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ നദികൾ ഒഴുകുന്ന തീരങ്ങളെല്ലാം മോക്ഷതീരങ്ങൾ തന്നെയാണ് പമ്പ എന്ന മോക്ഷനദിയുടെ പവിത്രമായ തീരങ്ങളിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട പുണ്യജന്മങ്ങളാണ് ശരണം വിളികളുടെ താളത്തിൽ പമ്പയിലേക്ക് ഒഴുകി നിറയുന്ന പുണ്യം പമ്പവിളക്കിന്റെ ശോഭ പടർത്തി വിവിധ ദേശങ്ങളിലേക്കും ഒഴുകി നിറയുകയാണെങ്കിൽ അങ്ങനെ ആനപ്രമ്പാൽ ദേശക്കാരുടെയും ഉദയാസ്തമയങ്ങൾ പമ്പാ നദിയുടെ ദിവ്യശോഭയാർന്നതാവുമ്പോൾ ഈ ദേശക്കാരുടെ മറ്റൊരു മഹാപുണ്യം ഇവിടെ അതിപുരാതന കാലം മുതൽക്കേ നിലനിൽക്കുന്ന ആനപ്രമ്പാൽ ശ്രീ തിരുവാഭരണം ശബരിമല ക്ഷേത്രം പോലെ തന്നെ വളരെ പ്രാചീന കാലം മുതൽക്കെയുള്ള ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ആനപ്രമ്പാൽ ശ്രീ ശ്രീധർമ്മശാസ്ത്രം കുട്ടനാടിൻ്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ആനപ്രമ്പാൽ ദേശം ഒരു കാലത്ത് കാർഷിക സമൃദ്ധിയുടെയും കൊയ്ത്തുത്സവങ്ങളുടെയും നാടായിരുന്നു ജലഗതാഗതങ്ങളാൽ സുന്ദരമായ ആ കാലത്ത് പുഴയുടെ നിന്ന് മറുകര തേടാൻ കഴിയാത്ത വിധത്തിൽ മയിലുകളോളം കിടക്കുന്ന പാടങ്ങളിൽ ഞാറ്റുവേല കുളിർക്കാറ്റു വീശി നൃത്തമാടുന്ന പുന്ന കാഴ്ചകളുടെ അതിമനോഹരങ്ങളായ ഇന്നലകളുടെ ഓർമ്മകളിലാണ് ഇന്നും ഈ ദേശക്കാർ ജീവിക്കുന്നത് പുഴയിൽ നിരനിരയായി കെട്ടിയിട്ട വഞ്ചുകളിൽ പതിനായിരക്കണക്കിന് പറ നെൽ കൂമ്പാരങ്ങളുമായി കൃഷിപ്പാട്ടിന്റെ താളത്തിൽ ശ്രീധർമ്മശാസ്ത്രാ ക്ഷേത്രത്തിന്റെ തീരങ്ങളിലെത്തുമ്പോൾ നാടാകെ ആനന്ദോത്സവങ്ങളാകുമായിരുന്നു ഇന്നലകളെല്ലാം ഓർമ്മകളാകുമ്പോഴും ഈ ദേശക്കാരുടെ ആത്മാവിന്റെ ചൈതന്യമായി അന്നും ഇന്നും ധർമ്മശാസ്ത്രാവം സർവതേജസ് കൂടി ഇവിടെ വാണരുള്ളുന്നു എന്നത് തന്നെയാണ് ഈ മണ്ണിന്റെ ഏറ്റവും വലിയ മാഹാത്മ്യം കലിയുഗരദനും നിത്യബ്രഹ്മചാരിയുമായി ശബരിമലയിൽ ശ്രീ അയ്യപ്പൻ ശ്രീ ധർമ്മശാസ്താവ് ഇവിടെ ഭാര്യ ഭാര്യപുത്ര സമേതനായി തികച്ചും ഗാർഹസ്ഥാവത്തിലാണ് കൊടികൊള്ളുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത അനിയുഗരതനായ സ്വാമി അയ്യപ്പനെ ആരാധിച്ചു തുടങ്ങുന്നതിനും യുഗങ്ങൾക്കു മുമ്പേ ശാസ്താവിനെ ആരാധിച്ചിരുന്നതായും ശാസ്താക്ഷേത്രങ്ങൾ ഇവിടെ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു ശ്രീധർമ്മശാസ്ത്രാവിന്റെ മറ്റൊരു അവതാരൂപം തന്നെയാണ് സ്വാമി അയ്യപ്പനെന്നും ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോകുന്നു ആദ്യം പരമശിവനിൽ നിന്ന് ശ്രീ ാണ് ശ്രീധർമ്മശാസ്ത്ര കരുതപ്പെടുന്നു ത്രേതായുഗ കാലം മുതൽക്കേ ശ്രീധർമ്മങ്ങൾ നിലനിന്നിരുന്നതായും ചില ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നു കേരളത്തിലെ പ്രശസ്തമായ ഒരു ധർമ്മശാസ്ത്രക്ഷേത്രം സാക്ഷാൽ ശ്രീരാമൻ തന്നെ പ്രതിഷ്ഠിച്ചതായും ക്ഷേത്ര ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നു അങ്ങനെയെങ്കിൽ ശ്രീ ധർമ്മശാസ്താവിനെ ആരാധിക്കുന്ന സമ്പ്രദായം യുഗങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ നിലനിന്നിരുന്നു എന്ന് വേണം കരുതപ്പെടാൻ കലിയുഗരതനായി മനുഷ്യരൂപത്തിൽ അവതരിച്ച അയ്യപ്പനും ധർമ്മശാസ്താവിന്റെ മറ്റൊരു ശക്തിഭാവം തന്നെയാണെന്ന് ദൈവജ്ഞർ പറയുന്നു അതുകൊണ്ട് തന്നെ ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വയംഭൂവായ വിഗ്രഹാരാധന തുടങ്ങുന്നതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയാണ് ഒരു പണ്ടൊരിക്കൽ വനപ്രദേശമായിരുന്നു ഇവിടെ വിരതു ശേഖരിക്കുവാനെത്തിയ സ്ത്രീകളാണ് ശാസ്താവിന്റെ സ്വയംഭൂവായ വിഗ്രഹത്തിന്റെ അത്ഭുത ചൈതന്യം ആദ്യം തിരിച്ചറിയുന്നത് തുടർന്ന് സമീപവാസിയായ നമ്പൂതിരി വിഗ്രഹത്തിലെ ശാസ്താവിൻ്റെ ചൈതന്യം തിരിച്ചറിയുകയും പായസ നൈവേദ്യം നൽകി വിഗ്രഹത്തിനു മുന്നിൽ പൂജാവിധികൾ തുടങ്ങുകയും ചെയ്തു അനുഗ്രഹീതമായ പ്രകൃതിയാണ് ആനപ്രമ്പാൽ ധർമ്മശാസ്ത്രക്ഷേത്രത്തിന്റേത് വിശാലമായ ക്ഷേത്രമുറ്റത്തെ ആൽത്തറയ്ക്ക് സമീപം രണ്ട് കളിത്തട്ടുകൾ കാണാം കുഞ്ചൻ നമ്പ്യാരെ പോലെയുള്ള മഹാകലാകാരന്മാരുടെ കലാരൂപങ്ങൾ അവതരിക്കപ്പെട്ട ധന്യമായ മണ്ണുകൂടിയാണിവിടെ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രക്കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഈ ദേശക്കാരുടെ ആത്മീയ പൈതൃകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം ശ്രീകോവിലിനുള്ളിൽ അപൂർവങ്ങളിൽ അപൂർവമായ പ്രത്യേകതകളോടെയാണ് ശാസ്താവിഗ്രഹം കൂടികൊള്ളുന്നത് പ്രസന്നവദനനായ ഭഗവാൻ ഭാര്യയോടും സത്യകൻ സത്യകനെന്ന മകനോടുമൊപ്പമാണ് ഇവിടെ വാണരുടുന്നത് ശ്രീകോവിലിനടുത്തായി ശിവനടയുമുണ്ട് ശിവനടയിൽ ശാസ്താവിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പൂജകളും നടത്തിവരുന്നു ശരണം നാലമ്പലത്തിനു പുറത്തായി ഈ അടുത്ത കാലത്ത് ദൈവജ്ഞർ പറഞ്ഞതിന് പ്രകാരം ഒരു വേലായുധ ക്ഷേത്രം കൂടി നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി വരുന്നു പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനു വെളിയിൽ കിഴക്ക് ഭാഗത്തായി ഉപദൈവങ്ങളുമുണ്ട് യക്ഷി ബ്രഹ്മരക്ഷസ് ശ്രീ ഭഗവതി ഒറ്റമുലച്ചി അറുകുല ശ്രീ ഭുവനേശ്വരി എന്നീ ഉപദേവങ്ങളെ വണങ്ങി സർപ്പക്കാവിൽ കയറി സർപ്പദേവങ്ങളെയും വണങ്ങാം ക്ഷേത്രത്തിന് അല്പമകലെയായി പമ്പാനദിക്കിരയിലും ഭഗവാന്റെ ആറാട്ടു കടമ്പുണ്ട് ടവി ഒരുക്കിയിട്ടുള്ള ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ നിത്യവും വിളക്ക് വച്ച് ആരാധന നടത്തുന്നു ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ മഹാസമൃദ്ധിയുടെ തിരിശേഷിപ്പുകൾ പോലെ ക്ഷേത്രത്തിൽ പലതും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു അതിൽ പ്രധാനപ്പെട്ടത് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചീന ഭരണികളാണ് ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന പതിനായിരക്കണക്കിന് പറ നെൽപ്പാടങ്ങളും മറ്റ് കൃഷിയിടങ്ങളുമൊക്കെ ഭൂപരിഷ്കരണ നിയമത്തോടെ അന്യമാവുകയായിരുന്നു ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന നെല്ലും നാളികേരവുമൊക്കെ കളപ്പുരയിൽ കൂട്ടിവയ്ക്കുക മാത്രമായിരുന്നില്ല മറിച്ച് ദാരിദ്ര്യ കാലഘട്ടങ്ങളിൽ അത് സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ ദേശക്കാർക്കെല്ലാം സദ്യ നൽകുകയും നെല്ലും നാളികേരങ്ങളും ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു ഈ പാരമ്പര്യം ഇന്നും പിന്തുടരുന്ന രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നത് മണ്ഡലകാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം കൂടിയാണിവിടെ മണ്ഡലകാലത്തെ നാൽപ്പത്തിയൊന്ന് ദിനങ്ങളിൽ നിരവധി വിശേഷാൽ പൂജകളും നടത്തിവരുന്നു പരജന ൂജിതം അന്തിവിളക്കുകൾ തെളിയിക്കുവാനും ദീപാരാധനയിൽ പങ്കുചേരുവാനുമായി ക്ഷേത്രമുറ്റത്തേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു തുടങ്ങി കലിയുഗവരതനായ അയ്യപ്പനും സ്വയംഭൂവായ ശാസ്താവുമാകുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ ശരണമന്ത്രം നിറയുകയായി പമ്പയുടെ ഓളങ്ങളിലേക്ക് സൂര്യന്റെ പൊൻവട്ടം പടരുമ്പോൾ ക്ഷേത്ര വിളക്കുകൾ തെളിയാറായി മോക്ഷദായകമായ പ്രകാശങ്ങളിലേക്ക് ഓരോ ഭക്തരും അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചു തുടങ്ങി शबरी अणिभट्ट अनिभट बंधी दम शबरी सम पुन्नीलावर दम शबरी सम चिमुद्रांगीतम भज शबरी, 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 शबरी सम भज बरीशम् लोगेशम् भज बरीशम् अमरेशम् भज बरीशम् अखिलेशम्